Why this Kolaveri, Kolaveri, Kolaveri Di? Why this Kolaveri, Kolaveri, Kolaveri Di?
പതിവ് പോലെ ധനുഷിന്റെ കൊലവെറി എന്ന ഗാനത്തിനും നിരവധി പുത്തൻ പതിപ്പുകളാണ് യൂട്യൂബിലെത്തിയത്. ഗാനത്തിന്റെ ഫീമെയിൽ വേർഷനാണ് ആദ്യമെത്തിയത്. മുല്ലപ്പെരിയാർ പ്രശ്നത്തിൽ ജയലളിതയോട് ഈ പാട്ടിലെ വരികൾ കൊണ്ട് ചോദ്യം ചോദിച്ച് ചിലർ തമിഴ്നാടിനോടുള്ള എതിർപ്പ് പ്രകടിപ്പിച്ചു. ശരത് പവാറിന് ലഭിച്ച അടിയും ഈ പാട്ടിന്റെ അകമ്പടിയോടെ യൂട്യൂബിലെത്തി. ഇതിനിടെ Sonu നിഗത്തിന്റെ മകൻ നെവാന്റെ ഗാനമാണ് ഇപ്പോൾ കൊലവെറി റീമേക്ക് പതിപ്പിൽ മുമ്പിൽ.
Why this Kolaveri, Kolaveri, Kolaveri Di? Why this Kolaveri, Kolaveri, Kolaveri Di? Rhythm correct? Why this Kolaveri, Kolaveri, Kolaveri Di? Maintain please. Why this a D?
ധനുഷിന്റെ കൊലവെറി എന്ന ഗാനം ടെലിവിഷനിൽ കണ്ട് ആസ്വദിക്കുന്ന കുട്ടികളുടെ നിരവധി വീഡിയോകളാണ് യൂട്യൂബിലുള്ളത്. ഏതായാലും ഓരോ ദിവസം കഴിയുമ്പോഴും യൂട്യൂബ് ഹിറ്റിൽ കൊലവെറി മുന്നേറ്റം തുടരുകയാണ്.
Kaila glass. Violet English. And a glass. Glass ka milk. Milk color white. Empty glass. Mama come. Give me milk dear. Love, love, oh my love. You showed me power. Power, power.
Entertainment desk reporter.
Holy cow. Please give me milk now.